തള്ളിയിടല്ലേ ഏട്ടാ, അത് അടുത്ത ആൾക്ക് എടുക്കാൻ വേണം.
ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്.
ഇങ്ങോട്ട് നോക്കൂ കുഞ്ഞാ.
ചേച്ചി ഒന്ന് മാറോ. വാ വാ വാ. മനിക്കൊരു തിരിയൊക്കെ പറ്റിയോ? തിരക്ക്. വാ വാ, അത്ര വരക്കായ മിറേ മാറി നിൽക്കരു വാരൊക്കെ വന്നേ. വാ വാ വാ. ഇതാ എൻ്റെ കൈ പിടിക്ക്, തന്നെ എൻ്റെ കൈ പിടിക്ക്. Wow, super.
അവിടേക്ക് പോണോ? അവിടേക്ക് പോയാൽ നനഞ്ഞ് കുളിക്കും നമ്മള്.
സുന്ദരാന്റി, ഇതെല്ലാം ലൈറ്റിലാവല്ല, അപ്പുറം തുമ്പിയെല്ലാം കാനു കത്തിയോ? തുമ്പി സൂടി അതാ ലൈറ്റിൽ വെച്ച് വിട്ടിട്ടുണ്ടായിരുന്നു കത്തിയോ? എടാ, ഇതിന് വിത്ത് കിട്ടാൻ വഴിയുണ്ടോ? അതിന്റെ വിത്ത് കിട്ടാൻ
ആ നൂളുകാലം
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. പ്രകൃതി തന്നെ ഇങ്ങോട്ട് നോക്ക്. ഇങ്ങനൊക്കെ തന്നെ എടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ നിൽക്കലും ഉണ്ടാവില്ല, എടുക്കലും ഉണ്ടാവില്ല.
ഇത്ര നേരം ഉണ്ടായിരുന്നു.